Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഞാൻ പഠിച്ച എൻ്റെ ടെൻത്ത് ബാച്ചിൻ്റെ ഗെറ്റ് ടുഗദർ വരുന്നുണ്ട് ഇരുപത്തി ആറാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സ്കൂളിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ മെയിൻ ഓഡിറ്റോറിയം നമ്മൾ എടുത്തിട്ടില്ല, ഒരു മിനി ഓഡിറ്റോറിയം നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഓഡിറ്റോറിയം ഇപ്പോൾ സ്കൂളൊക്കെ ക്ലോസ് ചെയ്തിരിക്കുന്ന കാരണം പൊടിയൊക്കെ പിടിച്ച് അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ക്ലീനൊക്കെ ചെയ്യണതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെല്ലാ ഫ്രണ്ട്സും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയൊക്കെ കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളെ മെയിൻ കലാപരിപാടികൾ നടന്നു. പിന്നെ നമ്മൾ വൈകിട്ടാണ് പിന്നെ എല്ലാവരും കൂടി ഒത്തുകൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
അപ്പോൾ ഇന്ന് നമ്മൾ ഒന്ന് സ്കൂളിലോട്ട് പോകാൻ പോവാണ്. നാളെ ഞങ്ങൾക്ക് ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ ഗെറ്റ് ടുഗദറിന് വേണ്ടിയിട്ട് ഇന്നിപ്പോൾ അവിടെ എല്ലാം ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് അവിടെ പോയി നോക്കാം. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ അവൾ വന്നിട്ട് എന്നെ പിക്ക് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
അങ്ങനെ തസ്ലിയും തസ്ലിയുടെ മോനും കൂടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ രണ്ടാളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ദേ ഞങ്ങൾ സ്കൂളിലൊക്കെ എത്തി. അങ്ങനെ ദേ മുകളിലോട്ട് പോകണം, മുകളിലാണ് ഓഡിറ്റോറിയം.
ഇതിന് മനു
അപ്പോൾ ഇതാണ് തസ്ലിയുടെ ബേബി അസ്മു. അപ്പോൾ അസ്മുവിനെ എപ്പോഴും ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ അസ്മുവിൻ്റെ വോയിസൊക്കെ ഇടുമ്പോൾ എല്ലാവരും പറയും അസ്മുവിനെ കൊണ്ടുവരണം, അസ്മുവിനെ കൊണ്ടുവരണമെന്ന്. അങ്ങനെ ഇപ്പോൾ തസ്ലി അങ്ങനെ കൊണ്ടുവന്നതാണ്. അങ്ങനെ പിന്നെ എല്ലാവരും പണിയൊക്കെ എടുത്ത് തുടങ്ങി.
അപ്പം ഞാനും തസ്ലിയും സ്കിപ്പാവാൻ നോക്കിയാണ്. അപ്പോൾ അവന് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തരണേ.
ഇത് കണ്ടോ?
ആ
ഇത് കണ്ടോ?
തസ്ലിയൊക്കെ ഫുള്ള് പണിയിലാണ്. അസ്മു ഓ
ആ അവര് എന്താ ചെയ്തോളൂ.
ഒക്കെ സെറ്റാക്കണ്. ഫുഡൊക്കെ നമ്മ ഇവിടെ സെറ്റാക്കണേ. അപ്പോൾ ഫുഡിൻ്റെ പരിപാടികളൊക്കെ അതിനുള്ള പാത്രങ്ങളും ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദേ അതൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തസ്ലിയുടെ ബേബി, നമ്മുടെ ബേബിയാണിത്. ഓ ഇവനവിടുത്തെ താരം, ഇവനാണ് അവിടെ എല്ലാ പണിയെടുക്കണേ അല്ലേ? ഹായ് ഹായ് പറഞ്ഞേ, ഹായ് പറ. ഇതിപ്പോ ഫുഡ് കഴിക്കാനുള്ള ഏരിയയാണ്. അതൊക്കെ ഇപ്പൊ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇനി ഇതിനൊക്കെ കവറൊക്കെ ഇടണം. ഇതാണ് നമ്മുടെ ഫാസിൽ.
അല്ലേ?
ഇവിടുത്തെ നല്ല കഷ്ടപ്പാടായിട്ട് പണിയെടുക്കുന്ന രണ്ടാൾക്കാർ കേട്ടോ, ഒന്നും പറയണ്ട. ശ്രീമാടെ കിടാവിനെ പോലും നോക്കാണ്ട് ആ കിടാവ് നോക്കി നിൽക്കണിപ്പണ്ട, അതിനെ പേടിപ്പിക്കാനൊരു കോക്കാനും.
കളിയൊക്കെ മാറൂട്ടാ, കാര്യം ഞാൻ പറയാം.
പറയടാ,
ശ്രീമന്ത്രി വിഷമത്തിൽ പണിയെടുക്കാൻ പറഞ്ഞോണ്ടേ ഭയങ്കര വിഷമം.
കഷ്ടപ്പാട് ഞങ്ങൾക്ക് ഇവിടെ.
ഇല്ലേ, ഫുൾ സെറ്റിങ്സ് ഇട്ടോ.
ഒരു ഫാൻ പോലും ഇല്ലാത്ത സ്ഥലത്താണ് ഞങ്ങളെ മണ്ണിടിപ്പിക്കണത്.
നാളത്തെ പരിപാടി ഓണാക്കണം, അത്രേ ഉള്ളൂ.
എടാ കൈ മുറിയോളം മോനെ.
എന്താ ചെയ്യാ? ഞാൻ ക്ലോത്ത് എന്തിനാ പറയണല്ലേ ശ്രീയേഷേ?
എന്തുട്ടാ കുടിക്കണേ? ഏ എന്തുട്ടാ കുടിക്കണേ?
ആർക്കാണ് വർക്കുള്ളത്? വർക്കുള്ള പറയും.
ഫ്രൂട്ടിയാണോ? ഫ്രൂട്ടിയാ?
രസം
കമ്പനി വിളിച്ച് പാകരം.
വൈറ്റ് രസം വരാം. കൗതുകം കൊള്ളിപ്പോ നിർത്തൂല.
പാപ്പൂനെ കാണാനുള്ള പൂതിയൊക്കെ കഴിഞ്ഞ് പാപ്പൂന്. ആ പാട്ട് പാടറി, പാട്ട് പാടറാ.
ചാടറ് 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 പോടി മോളെ, ടീഷർട്ട് പോടി.
അപ്പോൾ തിരിച്ചു പോകാനുള്ള ടൈമൊക്കെ ആയി. അപ്പോൾ അതേ പണികളൊക്കെ കഴിഞ്ഞ് പോകാനിങ്ങനെ പോണ്. ബോയ്സൊക്കെ കുറേ കഴിഞ്ഞിട്ടൊക്കെ പോണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളുള്ളപ്പോഴൊന്നും ഈ ഒരു പാർക്കൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ ഒക്കെ കുറച്ച് നാളായിട്ടുള്ളൂ വന്നിട്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഇത് കണ്ടപ്പോൾ അസ്മ നേരെ പോയി കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിടിച്ചാൽ കിട്ടൂല.
വെറുതെ നോക്കിക്കുന്ന ഉമ്മ
അതെ
പോയത്.
അതെ അതെ, വീഴണ്ടതാസ്ലിയേ, ഉമ്മച്ചി വീഴോ? അവനൊട്ടും വിളിച്ചിട്ട് വരുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് തസ്ലി പൊക്കി കൊണ്ടുപോണ്.
ഇതൊക്കെ ഞങ്ങൾ കളിച്ച് നടന്ന സ്ഥലങ്ങളാണ്. ഇവിടൊക്കെ ഇപ്പോൾ കുറേ മരങ്ങൾ വന്നു. ഇത്ര മരങ്ങളൊന്നും ഞങ്ങൾ പോകുമ്പോൾ ഉണ്ടായിരുന്നില്ല. അതാണ് ചോറ് വെക്കണതൊക്കെ, ചോറ് വെക്കണ അടുക്കള. ഇതൊക്കെ ഇപ്പം ഇതൊക്കെ പുതിയ മാറ്റങ്ങൾ വരുത്തി. ഇതൊക്കെ പഴയ ബിൽഡിംഗ് ആയിരുന്നു. അവിടെ കൈ കഴുകണമൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ പഠിക്കുമ്പോൾ ഇവിടെ തന്നെ ആയിരുന്നു. ഇതൊക്കെ ഇപ്പോൾ അവിടെ ആയി. പാർക്ക് ഉണ്ടായിരുന്നില്ല, അവിടെ ഒരു ഗാർഡനൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് പാർക്കൊക്കെ ആയി. ആ കാണുന്നത് സ്റ്റാഫ് റൂമൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. ഈ ഇവിടെ ഇരിക്കുമ്പോൾ എന്തോരം നിങ്ങൾക്ക് ഓർമ്മയുള്ളേ
ബദാം ഒളിച്ചിട്ട് മറ്റേ പത്തിലെ എക്സാമിന്റെ വരുന്ന ഇവിടെ കണ്ടിട്ടുണ്ട്, വേണമെങ്കിൽ ഇപ്പോഴും എഴുതാം.
കുട്ടികളെ പേരൊക്കെ എഴുതണത്? പിന്നെ പത്താം ക്ലാസ്സിലത്തെ എക്സാമിന് ഞങ്ങളെ വേറെ ക്ലാസ് റൂമിലേക്കൊന്നും കയറ്റില്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇവിടെ ഇരുന്നായിരുന്നു. അതെ, ഇതിന് ഞങ്ങളെ ഫാസില്
ഞാൻ പറഞ്ഞോട്ടെ, അങ്ങനെ ഏറ്റവും നല്ല വിദ്യാർത്ഥിയായിരുന്നു
ഫോട്ടോഗ്രാഫർ
അതെനിക്ക് വളരെ എന്താ പറയാ,
പറഞ്ഞാ നീ പറഞ്ഞാ. ഇതാണ് ഫാസില്. ഞങ്ങളെ ഒരേ ഒരു ഫോട്ടോഗ്രാഫറുമാണ്, പിന്നെ ഞങ്ങളൊരു യൂട്യൂബറും കൂടിയാണ്. പറഞ്ഞ ഫാസിലേ, ഇപ്പം ഇങ്ങോട്ട് വന്നപ്പോ നിനക്ക് എന്തുണ്ട് തോന്നണേ?
അയ്യോ എനിക്ക് അങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയൊന്നുമില്ല.
കുളിര്
പറയ്, നമ്മളെ ഈ ഗെറ്റ് ടുഗദറിനെ കുറിച്ച് നീ പറ.
ഗെറ്റ് ടുഗദർ നാളെ നോക്കണം, എങ്ങനെയുണ്ട് നോക്കണം, അതൊന്നും അറിയില്ലല്ലോ.
പൊളിക്കണ്ടേ?
പിന്നെ അല്ല, എല്ലാ പിള്ളേരും വരുന്ന വന്നാ ഭാഗ്യം.
സെറ്റാകാം. അതെ, മിസ്സുമാരൊക്കെ നമ്മ വിളിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് നാളത്തെ വിശേഷങ്ങൾ ഫാസിൻ്റെയിലും കാണാം, ചിലപ്പോൾ എന്തെങ്കിലും കാണാം.
മനുവിന്റെ ഡാൻസിന്റെ നാളെല്ലാവരും എത്തിച്ചിട്ട്.
ഞങ്ങൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണേ.
ആ
ഫസ്റ്റ് ഓപ്പണിങ് തന്നെ ഇടണത്
പിന്നെ പാപ്പുന്റെ തടിയന്റെ ഉണ്ട് വയറിച്ചിട്ട് വയറ് മുട്ടിച്ചിട്ട്
ഒരിക്കലേ.
ഇവരൊക്കെ ഡാൻസും കാണാം. ഫാസിലിന്റെ ഫാസിൽ എന്നിട്ട് നാളെ
ഞാൻ നാളെ ഫോട്ടോ എടുക്കൽ, ഫോട്ടോ ക്യാമറമാനായിട്ട് വരും.
പിന്നെ ലാസ്റ്റ് എന്തോ പറയാനുണ്ടല്ലോ.
നന്ദി പറയും ഞാൻ, നന്ദി.
അതെ, നന്ദിയൊക്കെ പറയാനുണ്ട് ഫാസിലിന്റെ. അങ്ങനെ ദേ ഇപ്പൊ ഞങ്ങ പോവാൻ പോണ്. ഞങ്ങ പോട്ടെ,
യെസ്, പോയിട്ടോ ഡ്രൈവർ.
വാ നമുക്ക് പോവാ പോവാ വാ വാ നമുക്ക് പോവാ. വേഗം ഇറങ്ങ് വേഗം ഇറങ്ങ് ഇറങ്ങ് വാ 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 പോവാ പോവാ വാ.
മനസ്സിലായി,
അങ്ങനെ ദേ കുട്ടീനൊന്നും വേണ്ട തസ്ലിക്ക്.
പോയാ മതി.
അതെ, ഇപ്പൊ പാപ്പു ദേ കുട്ടീനൊക്കെ എടുക്കാൻ
ആ അല്ല,
ബാപ്പുനെ ഓടിച്ചിട്ട് പിടിച്ചിട്ട്
പോയിട്ടുണ്ട്. എന്നിട്ടും വരണമെന്നില്ല, അതേ എടുത്തു കൊണ്ടുവരുന്നുണ്ട്.
അല്ല സ്റ്റാർട്ടാക്കി വെക്കട്ടെ.
ഞാനിപ്പോ വന്നുള്ളൂ, ഞാനിപ്പോ വന്നുള്ളൂ സത്യം.
ഐസ്ക്രീം വാങ്ങിക്കാൻ പോണം. പോണ ഞാൻ ഐസ്ക്രീം വാങ്ങിച്ചു,
പോട്ടെ,
ആ Okay, by.
ഐസ്ക്രീം വാങ്ങിക്കട്ടെ.
ശരി, ബായ്.
അത് ടാറ്റ ടാറ്റ.
ബൈ.
അഭിമാനി നിർത്തിക്കാൻ നോക്കില്ലേ?
ടാറ്റാ ടാറ്റാ.
പിടിച്ചട്ടാ, കളയരുതിട്ടാ. പതുക്കെ പതുക്കെ പോ, പതുക്കെ പോ.
വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.